വീടിൻ്റെ അകം ഏറ്റവും ഭംഗിയുള്ളതാവുക എന്നുള്ളത് നമ്മളുടെയൊക്കെ ഒരു വലിയ താല്പര്യമാണ്.
അങ്ങനെ താല്പര്യമുള്ള മൂന്ന് ബ്രദേഴ്സിൻ്റെ ഇഷ്ടവും സങ്കല്പവും എല്ലാം പരിഗണിച്ച് അവർ പറഞ്ഞ രീതിയിൽ തന്നെ ഏറ്റവും പ്രീമിയം ലെവലിൽ 8 മാസങ്ങൾക്ക് മുന്നേ അറ്റ്ലസ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. നമുക്ക് ഇതിൻ്റെ ഓണേഴ്സിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഇതിൻ്റെ ഒരു അഭിപ്രായങ്ങൾ കേൾക്കും ചെയ്യാം, അതോടൊപ്പം മനോഹരമായ കാഴ്ചകൾ കാണും ചെയ്യാം.
ഞാനൊരു കോൺട്രാക്ടറാണ്. ബിൽഡിംഗ് നിർമ്മാണമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സ്വന്തം വീട് റിനോവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കുറച്ച് നാളുകളായിട്ട് ആലോചിക്കുന്നു. ഒരു ദിവസം ബൈപ്പാസിൽ കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറ്റ്ലസിൻ്റെ ബോർഡ് കണ്ടു. ഒന്ന് അവിടെ കയറി അവിടെ ഡിസ്പ്ലേ ഒക്കെ കണ്ടപ്പോൾ വളരെ താല്പര്യം തോന്നി. അവരായിട്ട് നെഗോഷിയേറ്റ് ചെയ്തു, റേറ്റുകളൊക്കെ മേടിച്ചു. ഞങ്ങളുടെ വീട് അവർ തന്നെ ഡിസൈൻ ചെയ്ത് ഇൻറ്റീരിയറുകളൊക്കെ വളരെ ഭംഗിയാക്കി തന്നു. അവരുടെ പ്രവർത്തനങ്ങൾ വളരെ തൃപ്തികരമാണ്. പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വർക്ക് തീർത്തു.
ഇവർ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി അത് ഞാൻ വളരെയധികം ചെക്ക് ചെയ്തു. കിട്ടുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്.
അവരിതിനെപ്പറ്റി വളരെയധികം സ്റ്റഡി ചെയ്ത് സമയമെടുത്ത് ഓരോ ക്രമീകരണങ്ങളും ചെയ്ത് ഓരോ മുറികൾ എങ്ങനെയായിരിക്കണം, ഓരോ സ്ഥലങ്ങൾ എങ്ങനെയായിരിക്കണം, അതിൻ്റെ കളറുകൾ എങ്ങനെയായിരിക്കണം, അതിൻ്റെ സീലിംഗ് എങ്ങനെയായിരിക്കണം, അതിൻ്റെ ലൈറ്റിംഗ് എങ്ങനെയായിരിക്കണം, അങ്ങനെ ഓരോ പാറ്റേണുകളും അവർ ഓരോ കാര്യത്തിലും ഞങ്ങളോട് പറഞ്ഞു തരികയുണ്ടായി. അതനുസരിച്ചിട്ട് ഞങ്ങൾ അത് വളരെ എക്കണോമിക്കലായിട്ടുള്ളത് ഞങ്ങളുടെ ബജറ്റിനനുസരിച്ചിട്ട് ഈ ഷെഡ്യൂള് ചെയ്ത് തരുവാനായിട്ട് ഇവരെ കൊണ്ട് സാധിച്ചു. അങ്ങനെ അറ്റ്ലസ് വന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ കിച്ചൺ, ഈ ഗ്ലാസ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ക്യാബിനറ്റും കാര്യങ്ങളെല്ലാം അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. കണ്ടവർക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമായി. കളർ സ്കീമുകളാണെങ്കിലും ഞങ്ങളുടെ ഇൻറ്റീരിയർ ലൈറ്റിംഗ് ആണെങ്കിലും വന്നു കണ്ട ഗസ്റ്റുകൾക്ക് എല്ലാവർക്കും, ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും വളരെ ഭംഗിയായിട്ട് തന്നെ ഇത് തോന്നിയിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഇനിയിപ്പോൾ ഞാനായിട്ട് ഒന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം അറ്റ്ലസിനെ അനുഭവിച്ചവരുടെ അഭിപ്രായങ്ങളാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇത്രയും കാലത്തെ ഈ ഒരു സർവീസിനിടയിൽ ഇതുപോലുള്ള ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, നിങ്ങളുടെ വീട്, നിങ്ങളുടെ ഓഫീസ് എല്ലാം ഇൻറ്റീരിയർ ഭംഗിയാക്കണമെങ്കിൽ എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥാപനമാണ് അറ്റ്ലസ് കിച്ചൺ ആൻഡ് ഇൻറ്റീരിയേഴ്സ്.
അറ്റ്ലസുമായി കോൺടാക്റ്റ് ചെയ്യാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. Thank you for watching our channel SAKALAM.